സ്വന്തമായി വഴിവെട്ടിത്തെളിച്ച് സിനിമാ ലോകത്തേക്ക് എത്തിയ നടനാണ് ഉണ്ണി മുകുന്ദൻ. സിനിമാ സ്വപ്നം കണ്ട ഗുജറാത്തിൽ നിന്നും വണ്ടി കയറി കേരളത്തിൽ വന്ന സിനിമാ ഓഡീഷനുകളിൽ പങ്കെടുത്തിരുന്ന കാലത്തെക്കുറിച്ച് നടൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. യുവാക്കളുടെ ഇടയിലെ മസിലളിയനായി നിന്ന താരത്തിന്റെ ഒരു കുതിപ്പായിരുന്നു പിന്നീട് നമ്മൾ കണ്ടത്. 3.5 കോടി മുടക്കി ആന്റോ ജോസഫും വേണു കുന്നപ്പള്ളിയും നിർമ്മിച്ച മാളികപ്പുറം എന്ന ചിത്രത്തിന് 100 കോടിയിലധികം തിരികെ നേടിയതിന് പിന്നിലും താരത്തിന്റെ ഫാൻ ബേസ് തന്നെയാണെന്ന് പറയാം. സിനിമയിറങ്ങി 40-ാം ദിവസമാണ് ബോക്സ് ഓഫീസ് കളക്ഷൻ ഉൾപ്പെടെ 100 കോടിയിലേക്ക് കുതിച്ചുയർന്നത്. ഇപ്പോഴിതാ ഗംഭീര കളക്ഷനും പ്രതികരണങ്ങളും നേടി തിയേറ്ററിൽ കുതിക്കുകയാണ് ഉണ്ണിമുകുന്ദൻ ചിത്രം മാർക്കോ. മോസ്റ്റ് വയലന്റ് പടം എന്ന വിശേഷണത്തോടെ എത്തിയ ചിത്രം പ്രേക്ഷകർ ഏറ്റെടുത്തു കഴിഞ്ഞു. മലയാളം ഇതുവരെ കാണാത്ത വയലൻസ് രംഗങ്ങളും ഹെവി മാസ് ആക്ഷനുമായാണ് ചിത്രം എത്തുന്നത്. 2 ദിവസം കൊണ്ട് മാർക്കോ 25 കോടിയിലേറെ കളക്ഷൻ നേടിക്കഴിഞ്ഞു. ഉണ്ണിമുകുന്ദനൊപ്പം ചിത്രത്തിലെ ജഗദീഷിന്റെയും അഭിമന്യുവിന്റെയും പ്രകടനങ്ങളും കയ്യടി നേടുകയാണ്. മലയാളത്തിലെ തന്നെ മോസ്റ്റ് വയലന്റ് ഫിലിം എന്ന ലേബലിനോട് 101% കൂറു പുലർത്തുന്ന ചിത്രമായിരിക്കും മാർക്കോ എന്ന് ഉറപ്പിക്കുന്നതായിരുന്നു ചിത്രത്തിന്റെ ടീസറും. മലയാള സിനിമ മാത്രമല്ല, ഇന്ത്യൻ സിനിമ തന്നെ ഇന്നേ വരെ കാണാത്ത വയലൻസ് രംഗങ്ങളാണ് മാർക്കോയുടെ ഹൈലൈറ്റ്. ഉണ്ണിമുകുന്ദന്റെ സ്റ്റൈലിഷ് സ്വാഗും ത്രസിപ്പിക്കുന്ന BGM-ഉമാണ് മാർക്കോയുടെ പ്രധാന ആകർഷണം. Extreme violence, extreme brutal, extreme satisfaction. മോളിവുഡിൽ ഇതിനു മുൻപ് ഇതുപോലെ തിയേറ്റർ എക്സ്പീരിയൻസ് തന്ന പടമുണ്ടായിട്ടില്ല. മലയാളത്തിലെടുത്ത ജോൺവിക് സ്റ്റൈൽ പടം എന്നൊക്കെയുള്ള പല അഭിപ്രായങ്ങളാണ് വരുന്നത്. തിയേറ്ററിലേക്ക് പ്രേക്ഷകർ എത്തുന്നതിന് മുൻപ് തന്നെ കേരളത്തിൽ ഏറ്റവും കൂടുതൽ പ്രീ സെയിൽസ് നടന്ന അഞ്ചാമത് മലയാള ചിത്രം എന്ന ഖ്യാതിയും മാർക്കോയ്ക്ക് ലഭിച്ചിരുന്നു. ഈ വർഷത്തെ കണക്ക് നോക്കിയാൽ ഈ നേട്ടം കയ്യെത്തി പിടിക്കുന്ന രണ്ടാമത് ചിത്രമാണിത്. അതേസമയം നിവിൻ പോളിയെ നായകനാക്കി ഹനീഫ് അദേനി സംവിധാനം ചെയ്ത് 2019 റിലീസ് ചെയ്ത ചിത്രമാണ് മിഖായേൽ. മാർക്കോ എന്ന വില്ലൻ കഥാപാത്രമായാണ് ഉണ്ണിമുകുന്ദൻ ഈ ചിത്രത്തിലെത്തിയത്. ഇതേ കഥാപാത്രത്തെ ആസ്പദമാക്കിയാണ് ഹനീഫ് അദേനി 5 വർഷങ്ങൾക്ക് ശേഷം മാർക്കോയുമായി എത്തിയത്. സിദ്ദിഖ്, ജഗദീഷ്, ആൻസൺ പോൾ, കബീർ ദുഹാൻ സിംഗ്, അഭിമന്യു തിലകൻ, യുക്തി തരേജ തുടങ്ങിയവരാണ് ചിത്രത്തിലെ പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിരിക്കുന്നത്. KGF, Salaar തുടങ്ങിയ ബിഗ് ബജറ്റ് ആക്ഷൻ സിനിമകളുടെ സംഗീത സംവിധായകനായ രവി ബസ്രൂറാണ് പശ്ചാത്തല സംഗീതവും ഗാനങ്ങളും നിർവഹിക്കുന്നത്. മാർക്കോ 100 കോടി കടക്കുമോ എന്നതിനേക്കാൾ 100 കോടിയും കടന്ന് എത്ര കോടി നേടുമെന്ന നിലയിലാണ് ഇപ്പോൾ ചോദ്യമുയരുന്നത്. മഞ്ഞുമ്മൽ ബോയ്സ്, ആടുജീവിതം, ആവേശം, പ്രേമലു, അജയന്റെ രണ്ടാം മോഷണം തുടങ്ങിയ ചിത്രങ്ങളാണ് 2024 100 കോടി കടന്ന മലയാള സിനിമകൾ. ഈ സിനിമകളെ ഉണ്ണിമുകുന്ദൻ ചിത്രം കടത്തി വെട്ടുമോ എന്നത് ഇനി കണ്ടറിയണം.